ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കിയത് ദോശയും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഞാനുണ്ടാക്കുന്ന മുട്ടക്കറി എങ്ങനെയാണെന്ന്, വളരെ ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളിലൊന്ന് കാണിക്കാമെന്ന് കരുതി. അത് ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള പാചക രീതികളൊക്കെയാണ് ഞാനിതിലേക്ക് ഇടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കണുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതുകൂടി ഒന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ഞാനിടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെങ്കിലോ, അപ്പം അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലും വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു കുഞ്ഞ് ലൈക്ക് കൂടി തരണേ, അതുകൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ മുട്ടക്കറി വെക്കാനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചീനച്ചട്ടി വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കറുകാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അതും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പും ഇട്ട് അത് വഴറ്റിയെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിലേക്കത് നിരത്തി വെക്കും, ചൂടൊക്കെ ഒന്ന് പോകാനും വേണ്ടി. എന്നിട്ട് നമ്മൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകിടണം. കടുകിട്ട് പൊട്ടിച്ച് കഴിയുമ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടി, തോനെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല കുറച്ച്, കുരുമുളക് പൊടി കുറച്ച്. ആ ഈ മുളക് പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, കുഞ്ഞുങ്ങൾക്ക് അധികം എരിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എരിയൊക്കെ ചേർത്തോ. ഞാൻ കുറച്ചേ ഇവിടെ ചേർക്കുന്നുള്ളൂ. ഗരം മസാലയും ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ, കാരണം എൻ്റെ ഗരം മസാലയ്ക്കകത്ത് ഭയങ്കര എരി കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ തണുക്കാൻ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ സവോള ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ ഈ മൂപ്പിക്കാനായിട്ടിട്ടേക്കുന്ന നമ്മുടെ പൊടിവകകളുണ്ടല്ലോ, അതിനകത്തിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ സവോളയെല്ലാം ആ ഗ്രേവിക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടികളും സവാളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേരണം, നന്നായിട്ടൊന്ന് ചേരണം. അത് അത്രയും നന്നായിട്ട് ഇളക്കണം. ദാ ഇപ്പോൾ ഒരാൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇത് വെളുപ്പിനെയാണ്, ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയി കാണും. ഉറക്കത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് പെട്ടെന്ന് ആളങ്ങ് പോയി.
നിന്നില്ല. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും പച്ചവെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പച്ചവെള്ളം ചേർത്താൽ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളം വേണം നമ്മളിതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എങ്കിലേ നല്ല ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ ഈ കറിക്ക്. അത്രയ്ക്കും നല്ല ടേസ്റ്റായിട്ടാണ് വീട്ടിലെല്ലാവരും കഴിച്ചിട്ട് പറയുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ ഉണ്ടെന്നാണ് വീട്ടിലെല്ലാവരും കഴിച്ചിട്ട് പറഞ്ഞ അഭിപ്രായം പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെയാണ് ഈ മുട്ടക്കറി വെക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ദോശ അപ്പുറത്താവുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയ ഫസ്റ്റ് ദോശ തന്നെ ഫ്ലോപ്പായി. പിന്നെ എൻ്റെ തവ കൊള്ളാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാം നന്നായിട്ട് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ അതാ പാർത്തമ്മ വീണ്ടും പോയി ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ട് വന്ന് ഞാൻ മുട്ട പൊളിക്കുന്ന കണ്ടപ്പോൾ അമ്മയെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് മുട്ടയൊക്കെ പൊളിച്ച് തന്നു. നമുക്ക് മുട്ട പുഴുങ്ങി പെട്ടെന്ന് വെന്ത് കിട്ടാനും വേണ്ടി ഒരു പൊടിക്കൈ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് മുട്ട കഴുകി കുക്കറിനകത്തിലിട്ട് ഒരു ഫിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കുക്കർ വേവും. ഓ കുക്കർ വേവും, നമ്മുടെ മുട്ട വേവും, സോറി, മുട്ട വെന്ത് കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങി കിട്ടും. അപ്പം ഞാൻ മുട്ടയെല്ലാം പാർത്തമ്മോനും കൂടി വന്ന് മുട്ടയൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ട്. ഞാനിവിടെ മുട്ട ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്താണെങ്കിൽ ഈ മുട്ട കീറിയിട്ടാണ് ചേർക്കുന്നത്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അരപ്പ് പിടിക്കുന്നതിന് വേണ്ടി ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അല്ലാതെ ഓരോന്ന് വീതം വേണമെങ്കിലും ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിങ്ങനെയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഈ തിളയ്ക്കുന്ന ഗ്രേവിയിലേക്ക് നമുക്ക് നമ്മുടെ ഈ കീറി വെച്ചേക്കുന്ന മുട്ടയൊക്കെ പറക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറിയ തീയിലൊന്ന് ഒന്ന് തിളച്ച് വറ്റിക്കണം. പിന്നെ എന്നിട്ട് ഇളക്കിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ ദാ നമ്മുടെ സൂപ്പർ മുട്ടക്കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുഴകുഴാന്നുള്ള തിക്ക് ഗ്രേവിയിലുള്ള മുട്ടക്കറി നമുക്ക് തയ്യാറായി കിട്ടും. അപ്പോഴത്തേക്കിനും ഞാൻ കറിവേപ്പില ഇതിനകത്തിലിട്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല, സോറി. പിന്നെ അതുപോലെ തന്നെ ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അതും കൂടി ഒന്ന് ക്ഷമിച്ചേക്കണേ, ലൈറ്റിന് വെട്ടം കുറവാണ്. പിന്നെ നമ്മുടെ മുട്ടക്കറി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ദോശയാവുന്നു. ദോശ കുറച്ച് ഞാൻ ചുട്ടിട്ടുണ്ട്. കാസറോളിനകത്ത് നല്ല ചൂടുള്ള ദോശ. പിന്നെ അപ്പോഴത്തേക്കിനും
അപ്പോഴത്തേക്കിനും നേരം വെളുത്തു. പാർത്തമ്മന് സ്കൂളിൽ പോകണം. ഗാന്ധി ജയന്തി ആണെങ്കിലും അവർക്ക് സ്കൂളിൽ പോകണം. എന്തോ സേവനവാരമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് പോകണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.